किधर से आए आप?
अ, मैं कलकत्ता से हूँ, वेस्ट बंगाल।
अच्छा, वो किधर जा रहे हैं अभी?
अ, अभी मैं उड़ीसा कंप्लीट किया, then आंध्रा, उसके बाद तमिलनाडु, उसके बाद अभी केरला चल रहा है।
हाँ हाँ। हम्म। हम्म।
तो मैं भी काम करता हूँ और एक साल में मुझे चौंसठ दिन का छुट्टी मिलता है।
हम्म। हम्म।
तो ये जो नौकरी है जस्ट आठ महीना पहले से मैं शुरू किया, पर इससे पहले मैं I T company में था।
हम्म। हम्म। हाँ।
तो लाइक लास्ट चार साल से मैं जितने भी सारे I T company से सेविंग किया था वो पैसा लेके मैं घूम रहा हूँ।
हम्म।
अभी फ़िलहाल मेरे पास पैसा नहीं है, पर अभी मैं काम कर रहा हूँ तो मुझे वो काम भी कंटिन्यू करना पड़ेगा।
हम्म। हम्म। हम्म।
तो आज मेरा फिफ्टी सेवन डे है, तो मुझे अभी काम पे वापस भी जाना होगा।
हम्म। हम्म।
तो ये जो ट्रिप है केरला का जो एलिपी जगह है, I am Subhojit, Subhojit Mandal from Kolkata.
क्या नाम है आपके? कितने दिन हो गए अभी कलकत्ता में?
अ, कलकत्ता से निकले हुए अभी तक मेरा आज फिफ्टी सेवन डे चल रहा है।
Fifty seven days.
seven जी सर।
अच्छा अच्छा अच्छा। अभी कौन सा कौन सा डिस्ट्रिक्ट है चल रहा है?
डिस्ट्रिक्ट नहीं, स्टेट, लाइक उड़ीसा कंप्लीट हो गया पूरा, जो रूरल टाइप ऑफ विलेज था वो भी कंप्लीट किया।
कौन- हो गया।
उसके बाद आपका आंध्रा वो भी पूरा कंप्लीट किया।
अभी उड़ीसा हो गया, आंध्रा हो गया, और तमिलनाडु हो गया।
हाँ जी।
ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിതാ ഈ ബംഗാളി, അതായത് ഈ കൽക്കട്ടക്കാരനെ നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം ഇവൻ കൽക്കട്ടയിൽ നിന്നും ഇവൻ സൈക്കിളിലാണ് ഇന്ത്യ ഒട്ടാകെ സഞ്ചരിക്കുകയാണ്. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് അവനിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതാ എന്താന്ന് വെച്ചാൽ ഇവൻ ജീവകാരുണ്യ പ്രവർത്തനത്തിനും കിഡ്നി പ്ലാന്റേഷൻ, അതായത് അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവൻ നടക്കുകയാണ്. ഇവന്റെ സൈക്കിള് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വണ്ടി നിർത്തി ഇവന്റെ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. ഇവന്റെ വാക്കുകൾ കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് നല്ല കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ഇവന്റെ യാത്ര എന്നുള്ളത്. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം അവൻ അവന്റെ സൈക്കിളിന്റെ പുറകിൽ ക്യു ആർ കോഡും അതും ഇതും എല്ലാം വെച്ചിട്ടുണ്ട്. കാരണം എന്നാ ജീവകാരുണ്യ പ്രവ പ്രവർത്തനമാണ് അവന്റെ ലക്ഷ്യമെന്നാണ് അവൻ പറയുന്നത്. അത് ഞങ്ങൾ വിശ്വസിച്ചു. കാരണം നമ്മളെ കൊണ്ട് കഴിയുന്ന നമ്മളും ചെയ്തിട്ടുണ്ട്. എങ്കിലും അവൻ പറയുന്നത് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സഞ്ചരിക്കുകയാണ്, നിർദ്ധനരായ രോഗികളായവർക്ക് വേണ്ടിയിട്ട് ഞാൻ സഞ്ചരിക്കുകയാണ് എന്നാണ് അവനിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അദ്ദേഹം ഇപ്പൊ മൂന്ന് നാല് സ്റ്റേറ്റ് കടന്ന് ഇപ്പൊ കേരളത്തിലെത്തി. നമ്മൾ മംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച്, തൃക്കുന്നപ്പുഴ മംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. കണ്ടുമുട്ടി ഞങ്ങൾ വണ്ടി നിർത്തി അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇപ്പൊ കേരളത്തിൽ പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്റെ ദാ ഞാൻ ജീവകാരുണ്യ പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു നല്ല കാര്യമാണ്, അവന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടുകളെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദാ അവൻ ചെയ്ത് അവൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിർദ്ധരായ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒഡീസയും ആന്ധ്രയും കർണാടകയും തമിഴ്നാടും കടന്ന് ഞാനിപ്പോ കേരളത്തിൽ എത്തിയിരിക്കുകയാണ് എന്നാണ് അവൻ പറയുന്നത്. പക്ഷേ അവന്റെ വാക്കുകളിൽ നല്ല പിന്നെ വിശ്വസിക്കാൻ പറ്റുന്ന വാക്കുകളാണ്. അത് നമ്മൾ സംസാരിച്ചപ്പോൾ അവൻ പറയുന്ന അങ്ങനെയാണ്. അവൻ പറയുന്ന പറഞ്ഞാൽ നല്ല കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാല് ഇന്ന് ജീവകാരുണ്യ പ്രവർത്തനം എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിർധനരായ രോഗികൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്നെങ്കിൽ അവനിൽ നിന്നുണ്ടായിക്കോട്ടെ. ഒരു സൈക്കിളിൽ ഇത് ഈ പാവപ്പെട്ടവർ മഴയും നനഞ്ഞ് ചവിട്ടി പോകുന്ന കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വണ്ടി നിർത്തിയത്. ദാ ഒരു സൈക്കിളാണ് അവന്റെ കയ്യിലുള്ളത്, വേറെ ഒന്നുമില്ല. അത് ചവിട്ടി ചവിട്ടി അവൻ വരുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷെ നല്ല കാര്യമാണ്, അവന് വേണ്ടി സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം നിർധനരായ രോഗികൾക്ക് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. നമ്മളെ കൊണ്ട് കഴിയാവുന്നവരിൽ നിന്നും നമ്മൾ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്നതും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എങ്കിലും നിങ്ങളുടെ സഹായം അവനുണ്ടാകണം. കാരണം ഞാൻ അവന്റെ പിന്നെ സ്കാനർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം. സ്കാനറും വെച്ചുകൊണ്ടാണ് അവൻ വന്നത്. Q R code Calcutta to Kerala എന്ന് പറഞ്ഞിട്ടാണ് അവൻ അവന്റെ സ്കാനറിലുള്ളത്. പക്ഷെ നല്ല കാര്യമാണ്, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ആ ക്യു ആർ കോഡ് വഴി അവനിൽ എത്തിക്കുക എത്തിക്കാൻ ശ്രമിക്കുക. എങ്കിലും അവൻ നല്ലൊരു പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഞങ്ങൾക്ക് അവന് ബിഗ് സല്യൂട്ട്. കാരണം ഞാൻ അവന്റെ ആ നല്ല മനസ്സിന് മഴ നനഞ്ഞ് നടന്ന് ഈ സൈ മഴ നനഞ്ഞ് സൈക്കിളും ചവിട്ടി വരുന്ന കണ്ടിട്ട് നമുക്ക് തന്നെ അത്ഭുതം തോന്നി. നമ്മൾ ആരും അതേപോലെ ചെയ്യില്ല സുഹൃത്തുക്കളെ. കാരണം നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ചെയ്യുക, നല്ല കാര്യമാണ്. നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനം ഏത് വഴിയാണ് നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക. ഇവൻ ചെയ്യുന്ന ഈ മാർഗമാണെങ്കിൽ നമ്മൾ ഈ മാർഗത്തിൽ കൂടി പ്രോത്സാഹിപ്പിക്കുക. എല്ലാ ജീവകാരുണ്യ പ്രവർത്തനവും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നല്ല കാര്യമാണ്. നമ്മൾ ചെയ്യുന്നവരെ നിരാശപ്പെടുത്താതിരിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് അവരെ എത്രയും പെട്ടെന്ന് നമ്മളിത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ഷെയർ കൊണ്ട് മറ്റൊരാൾ ചെയ്യുകയാണെങ്കിൽ ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് വളരെ വളരെ അർഹിക്കുന്ന, വളരെ ദൈവത്തിന്റെ ഭാഗത്ത് നമുക്ക് വളരെ നല്ല പ്രയോജനമായിരിക്കും. കാരണം നമ്മൾ നോക്കണ്ട, അവന് അവൻ ചെയ്യുന്ന ആ നല്ല പ്രവർത്തനം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അവന്റെ പേര് പറഞ്ഞു, നിങ്ങൾക്ക് കേൾക്കാം, അവൻ പറയുന്ന സംസാരിക്കുന്ന കേൾക്കാം. അവൻ നല്ല കാര്യമാണ്. ഒരു ചക്കട സൈക്കിളിലാണ് ഈ ഇന്ത്യ മൊത്തം അവൻ സഞ്ചരിക്കുന്നത്. ഇപ്പൊ നാലാമത്തെ സ്റ്റേറ്റ് കടന്നിരിക്കുകയാണ്. ഇനി അങ്ങനെ അവനുള്ള ആഗ്രഹങ്ങളൊക്കെ എന്ന് വെച്ചാൽ വലുതാണ്. ഇനി അവന് വിയറ്റ്നാമും അങ്ങനെയുള്ള മറ്റുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കണമെന്നുള്ള ആഗ്രഹമാണ്. എന്തായാലും നമ്മുടെ കേരളത്തിൽ വന്നപ്പോൾ നമ്മൾ ഈ പ്രവർത്തനമായിട്ട് വന്നപ്പോൾ അവന് ഞങ്ങളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവനെ പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മൾ പങ്കാളികളാകുക. ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത്.